ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Sheeba's Kitchen-ലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് റവ കൊണ്ട് നല്ല പഞ്ഞി പോലെ സോഫ്റ്റായിട്ടുള്ള ഒരു സ്നാക്സിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. നമുക്ക് ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്സാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് കമൻസുകൾ അറിയിക്കാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടമാകുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. എന്നാൽ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം നമുക്ക് മധുരത്തിനാവശ്യമായിട്ടുള്ള ശർക്കര ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. അതിനായി ഒരു പാത്രത്തിലേക്ക് 3/4 cup ശർക്കര ഒന്ന് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ പൊടിച്ച ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് 1 cup വെള്ളവും കൂടെ ഒഴിച്ച് ശർക്കര നന്നായിട്ട് ഇനി ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. ശർക്കര നന്നായിട്ട് ഇനി ഇവിടെ മെൽറ്റായി വന്നിട്ടുണ്ട്. ഞാൻ കല്ലും മണ്ണൊന്നുമില്ലാത്ത ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. കല്ലൊക്കെയുള്ള ശർക്കര ആണെങ്കിൽ ഒന്ന് അരിച്ചിട്ട് വേണം എടുക്കാനായിട്ട്. ശർക്കര നന്നായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് തണുക്കാനായി മാറ്റി വയ്ക്കാം. അടുത്തതായി ഞാനിവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് 1 cup റവ ചേർത്ത് കൊടുക്കാം. 250 ml കപ്പിലാണ് റവ എടുത്തിട്ടുള്ളത്. വറുത്തതായിരുന്നാലും വറുക്കാത്ത റവയായിരുന്നാലും ഏതായാലും കുഴപ്പമില്ല. ഞാനിവിടെ വറുത്ത റവയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് 1/2 cup മൈദയും കൂടി ചേർത്ത് കൊടുക്കാം. 2 ഏലക്കയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏലക്ക പൗഡറാണെങ്കിൽ 1/2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കേണ്ടതാണ്. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നേരത്തെ മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ശർക്കരയാണ്. അതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് തണുത്തിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി അടച്ച് വെച്ച് നന്നായിട്ട് ഇനി ഒന്ന് അടിച്ചെടുക്കാം. ഞാനിവിടെ നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് 2 ടേബിൾ സ്പൂൺ വെള്ളവും കൂടെ ഒഴിച്ചതിന് ശേഷം അതും കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ട് ഇനി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതുപോലെ വേണം ബാറ്റർ ഇരിക്കാനായിട്ട്. ഒരുപാടങ്ങ് തിക്കുമാവാൻ പാടില്ല, ഒരുപാട് ലൂസുമാവാൻ പാടില്ല. ഈ രീതിയിൽ വേണം ബാറ്റർ റെഡിയാക്കി എടുക്കാനായിട്ട്. നമുക്കിനി ഇത് 15 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായി മാറ്റി വയ്ക്കാം. അപ്പോൾ റവയെല്ലാം നന്നായിട്ട് ഒന്ന് കുതിർന്ന് കിട്ടും. നമുക്ക് 15 മിനിറ്റ് ആയിട്ടുണ്ട് കുതിരാൻ വെച്ചിട്ട്.
റവയെല്ലാം ഇവിടെ ഒന്നും കൂടെ ഒന്ന് തിക്കായി വന്നിട്ടുണ്ട്. ബാറ്റർ നന്നായിട്ട് റവയെല്ലാം കുതിർന്ന് ഒന്നും കൂടെ ഒന്ന് തിക്കായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളവും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഒരുപാട് വെള്ളം കൂടിപ്പോകാൻ പാടില്ല. 2 ടേബിൾ സ്പൂൺ കൂടെ ചേർത്ത് കൊടുത്താൽ മതിയാവും. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ബാറ്റർ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കുറച്ച് കാഷ്നട്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തതിന് ശേഷം നെയ്യിലൊന്ന് വറുത്തെടുത്തിട്ടുള്ളതാണ്. അതതിലേക്ക് ചേർത്ത് കൊടുക്കാം. കാഷ്നട്ടിന് പകരം നിങ്ങൾക്ക് കപ്പലണ്ടിയോ വേറെ ഏതെങ്കിലും നട്ട്സ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. 1/2 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനിത് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്യാനായി ഞാൻ ഓയിലൊന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഓയിൽ നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം നമുക്ക് മാവ് ഓരോ സ്പൂൺ വീതം ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. മാവ് ഒഴിച്ചതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. മാവ് ഒഴിച്ചതിന് ശേഷം ഇതുപോലെ എണ്ണ അതിൻ്റെ മുകൾ ഭാഗത്തേക്ക് ഒന്ന് ഇതുപോലെ ഒന്ന് കോരി ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ മുകൾ ഭാഗം നന്നായിട്ട് തന്നെ ഒന്ന് പൊങ്ങിക്കിട്ടും. ഒരു വശം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിനി മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചും തിരിച്ചുമിട്ട് ഒരു ഗോൾഡൻ നിറമാവുന്നതുവരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരെണ്ണം ഇവിടെ റെഡിയായിട്ടുണ്ട്. നമുക്കിനി ഇത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. നമുക്കിനി ഒരെണ്ണം കൂടെ ഒന്ന് റെഡിയാക്കി എടുക്കാം. രണ്ടാമത്തതും ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളതെല്ലാം നമുക്ക് റെഡിയാക്കി എടുക്കാം.
എല്ലാ സ്നാക്സും ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എല്ലാ പേരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്സാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻസുകൾ അറിയിക്കാൻ മറക്കരുത്. നമുക്കൊന്ന് കട്ട് ചെയ്തും കൂടെ നോക്കാം ഒരെണ്ണം. നല്ല സോഫ്റ്റായിട്ട് പഞ്ഞി പോലുള്ള ഒരു സ്നാക്സാണിത്. ഈ വീഡിയോ ഇഷ്ടമാകുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എന്നാൽ നമുക്ക് പുതിയ വീഡിയോയുമായി